ഇറാനെതിരെ യുദ്ധം വേണം. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്റെ നിലപാട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നേരിട്ട് പറഞ്ഞു. ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷം ജനുവരി 20-ന് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം രണ്ടാം തവണയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ന്യൂയോർക്ക് സന്ദർശിക്കുന്നത്. അവിടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് യുദ്ധ വിഷയവുമായി ബന്ധപ്പെട്ട പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് ഇസ്രായേലിൽ നിന്ന് പോകുന്നതിനോടനുബന്ധിച്ച് തന്നെ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെ വിഷയത്തിലാണ് സംസാരിക്കുക എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന മറുപടി ഒന്നും നൽകിയിട്ടില്ല. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് തീരുമാനം കൽപ്പിക്കാത്ത രീതിയിൽ ന്യൂയോർക്കിൽ നിന്ന് രാജ്യത്തേക്ക് മടങ്ങി വരുന്നത് എന്ന് ജൂത സംഘം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോട് പോകുന്നതിനോടനുബന്ധിച്ച് തന്നെ ആവശ്യപ്പെട്ടതാണ്. പ്രശ്ന പരിഹാരം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നം യുദ്ധവുമായി ബന്ധപ്പെട്ടതല്ല, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വലതുപക്ഷ ജൂത തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടിയാണ്. അവർക്ക് ഗസയുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം. അതിന് സമവായമായിരിക്കുന്ന ബന്ധത്തെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയും പാടില്ല എന്നുള്ളതാണ്. ഹമാസിനെ പൂർണ്ണമായ രീതിയിൽ ഇല്ലാതാക്കി അവരുടെ സൈനിക ബലം നശിപ്പിച്ചുകൊണ്ട് ബന്ദികളെ പൂർണ്ണമായ രീതിയിൽ അവരുടെ അനുവാദമില്ലാത്ത രീതിയിൽ മോചിപ്പിച്ച് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കായിരിക്കുന്ന ചില വിഭാഗങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇപ്പൊ നിലവിൽ തന്നെ ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയത്തിൽ നിലനിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ നിന്ന് അവർ പിന്തുണ പിൻവലിച്ചാൽ, ഭരണം താഴെ വീണാൽ പിന്നീട് ഒരിക്കലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായി നെതന്യാഹുവിന് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരു സ്ഥിതി കൃത്യമായ രീതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അറിയുകയും ചെയ്യാം. അതിനിപ്പോൾ അവർ പറയുന്ന കാര്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്ന കാര്യം, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം രാജ്യത്തിന്റെ ഭീഷണിക്ക് മുൻപിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മുട്ടുമടക്കിക്കൊണ്ട് തോറ്റുകൊണ്ടേയിരിക്കുന്നത്. അത് നിരന്തരം തോൽവി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇസ്രായേൽ ഉടനീളം തങ്ങളുടെ രാജ്യം അനുഭവിക്കുന്നത്. 967-ൽ 6 രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആധിപത്യമുണ്ടാക്കാൻ സാധിച്ച ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞ 1.5 വർഷമായി ഗാസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിലെ ഒരു വിഭാഗം സൈനിക ട്രൂപ്പിനോട് നിരന്തരം തോറ്റുകൊണ്ടേയിരിക്കുന്നു. അതോടനുബന്ധിച്ച് മറ്റുള്ള രാജ്യങ്ങൾ പോലും തങ്ങളെ ആക്രമിച്ചു കൊണ്ടേ ഇരിക്കാനുള്ള ഒരു ധൈര്യം പോലും അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന് പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന ഇറാനാണ്. അതുകൊണ്ട് ഇറാനുമായിട്ട് യുദ്ധം ചെയ്യണം. ഇറാനുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യാൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലെ ഭയമുണ്ട്. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, തങ്ങളുമായിട്ട് നേരിട്ടുള്ള ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ എന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകും. ആണവായുധ കേന്ദ്രങ്ങൾ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്ന വിവരങ്ങൾ ഡ്രോൺ മുഖാന്തരം ഇറാൻ ചോർത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സംശയത്തിന് പ്രധാനമായിരിക്കുന്ന കാരണം അവർ പറയുന്നത് അയൺ ഡോം എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചോർന്നു പോയത് കൊണ്ടാണ് ആ ഭാഗത്തിൽ നിന്ന്, അതായത് ലെബനാന്റെയും യമന്റെയും ഭാഗത്തു നിന്ന് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന മിസൈലിനെയും ഹൈപ്പർസോണിക് മിസൈലിനെയും ഒക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തത്. ഇതിൻ്റെ അകത്ത് പ്രയോഗിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ എന്താണ് എന്നുള്ളത് ഇറാന്റെ കൈവശത്തിൽ എങ്ങനെയോ ചോർന്ന് കിട്ടിയിരിക്കുന്നു. ഒന്നുകിൽ ചാരന്മാരെ വെച്ച് ചോർത്തിയിരിക്കുന്നു, അതല്ലെങ്കിൽ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ചോർത്തിയിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് വലിയ ഭയമുണ്ടാക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്ന ഏകദേശം 180ഓളം മിസൈലുകളിൽ 40 മിസൈലും മരുഭൂമിയിൽ പോയിട്ട് പൊട്ടിയതാണ്. പിന്നീട് അതേക്കുറിച്ചുള്ള അന്വേഷിക്കുന്ന സമയത്താണ് തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, അത് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മരുഭൂമിയിലൂടെ ഈ മിസൈൽ സ്ഥലം തിരഞ്ഞു നടക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്ന തരത്തിലാണ്. തലങ്ങും വിലങ്ങുമാണ് ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മിസൈൽ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയമുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ലോകത്തോട് ഞങ്ങൾക്ക് പറയാൻ വലിയ പ്രയാസമുണ്ട്. കാരണം ഇറാൻ്റെ മുമ്പ് ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിലെന്ത് ചെയ്യണം? ഈ ഇറാനുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം അമേരിക്ക നടത്തണം. അമേരിക്ക നടത്തിയിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ യുദ്ധമാവുന്ന സമയത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ എന്ന രീതിയാവുമ്പോൾ ഇസ്രായേലിന് ഏറെക്കുറെ കുറച്ച് ആശ്വാസം കിട്ടും എന്നുള്ളതാണ് ഇസ്രായേൽ അതിന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിൽ നേർക്കുനേരെ മുഖാമുഖം യുദ്ധം ചെയ്യുന്ന സമയത്ത് അവർ തമ്മിൽ, ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ റഷ്യക്ക് മറ്റൊരു രാജ്യത്തിലെ യുദ്ധ വിഷയത്തിലൊന്നും നേർക്കുനേരെ ഇടപെടാൻ പറ്റാത്ത വിധം കെട്ടിയിട്ട പോലെയുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഉക്രൈനുമായിട്ടുള്ള യുദ്ധം വളരെ കഠിനമായ രീതിയിൽ തന്നെ ഇപ്പോഴും നടക്കുന്നു എന്നതിനാൽ 3 വർഷം കഴിഞ്ഞിട്ടും യുദ്ധത്തിന് ഇളവുകളും യുദ്ധ വിജയപരാജയങ്ങളൊന്നും കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത വിധം തന്നെ അവിടെ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സമാന ഒരു സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലും ഇറാനും അമേരിക്കയും തമ്മിലാണെങ്കിൽ ഇസ്രായേലിന് ആശ്വാസം കിട്ടും എന്നതിനാൽ ഈ കാര്യത്തിൽ അമേരിക്ക മുന്നോട്ട് വരണം എന്നുള്ളതാണ്. എന്നാൽ അമേരിക്ക ആ കാര്യത്തിൽ ഒരു കൃത്യമായിരിക്കുന്ന മറുപടി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും മറ്റുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പാട് ചെയ്തതുപോലെ തന്നെ നികുതി വർധനവ് നിങ്ങൾക്കും ഞങ്ങൾ ഏർപ്പാടാക്കി 17% നികുതി വർധനവ് ഇസ്രായേലിനും നടപ്പിലാക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള സാധ്യത തീരെ കുറവായിട്ടാണ് കണക്കാക്കുന്നത്. പറയുന്ന കാര്യം, ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് എവിടെയും രക്ഷയില്ല, ചെങ്കടലാണെങ്കിലും മെഡിറ്ററേനിയൻ കടലാണെങ്കിലും അറബിക്കടലാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രമാണെങ്കിലും ഈ മേഖലയെല്ലാം ഇറാൻ്റെ നിരീക്ഷണത്തിലാണ്, നിരീക്ഷണ പറക്കലിലുമാണ്. കപ്പൽ മുഖാന്തരവും വൈമാനിക സംവിധാനം ഉപയോഗിച്ചും മേഖല നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏതെല്ലാം ഈ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുകൂടി പറയുന്നുണ്ട്, ഈ ഏരിയകളിൽ നിന്ന് ഏതെങ്കിലും ഒരു വിമാനം ഉയർന്നു പൊങ്ങുകയാണെങ്കിൽ അത് കൃത്യമായി നിരീക്ഷിക്കാനും വേണമെങ്കിൽ അതിനെ തകർക്കാനും പാകത്തിലുള്ള സംവിധാനം ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കാവുന്ന സമയത്ത് ഇപ്പോൾ ഏറെക്കുറെ ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലും അമേരിക്കയും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും നേർക്ക് നേരെ ഇറാനുമായി ഏറ്റുമുട്ടാൻ ഇസ്രായേൽ മെനക്കെടുമ്പോൾ ഏത് തരത്തിലാണ് പ്രത്യാക്രമണങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. രണ്ട് ആക്രമങ്ങൾ ഇറാന് നേരെ നടത്തിയതിൻ്റെ ക്ഷീണം ഞങ്ങൾക്കിപ്പോഴും മാറിയിട്ടില്ല. ഒന്ന്, ഫലസ്തീൻ്റെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്, അതിന് തിരിച്ചടി ശക്തമായിരുന്നു. രണ്ടാമത്, സിറിയയിൽ വെച്ച് ഈ ഇറാന്റെ എംബസി ബോംബിട്ട് തകർത്തത്, 11ഓളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇതിന് രണ്ടെണ്ണത്തിനും തിരിച്ചുള്ള പ്രത്യാക്രമങ്ങൾ അതികഠിനമായിരുന്നു, അതിശക്തമായിരുന്നു. ഞങ്ങളുടെ രാജ്യാതിർത്തി ഭേദിച്ചുകൊണ്ട് രാജ്യ താല്പര്യത്തിനെതിരെ വെടിവെച്ച ഒരു ശത്രുവിനെയും വിട്ടുകൊടുക്കുകയില്ല, അതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകുമെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചതാണ്. അതോടനുബന്ധിച്ച് ആദ്യഘട്ടത്തിൽ 300ഓളം മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ വന്നത്. അത് ലോകം അമ്പരന്ന് പോയതാണ്. 100-ലധികം മിസൈലുകളൊക്കെ ജോർദാൻ്റെ അതിർത്തിയിൽ വെച്ച് ബ്രിട്ടനും അമേരിക്കയൊക്കെ പ്രതിരോധിച്ചു എന്ന് പറയുന്നു. ആ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ചാണ് ബ്രിട്ടനും കൂടി അത് ചെയ്തത്. അതിൽ ബ്രിട്ടന് നഷ്ടം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടനും അമേരിക്കയും തമ്മിലൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ 181 മിസൈലാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്ത് വിട്ടത്. 95% തങ്ങൾ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നാണ് ഇറാൻ അതിനെ അവകാശപ്പെട്ടത്. അത് അവകാശത്തെ ഇസ്രായേൽ നിഷേധിച്ചിട്ടൊന്നുമില്ല. തങ്ങൾക്ക് ഒരുപാട് മിസൈലുകൾ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഭയപ്പാടാണ്. കാര്യമെന്ന് പറയുന്നത്, ലോകരാജ്യത്ത് ഇപ്പോൾ ഇസ്രായേലിനോട് നേർക്കുനേരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രമേ ഉള്ളൂ. 56ഓളം മുസ്ലിം രാജ്യങ്ങളിൽ ഒരു രാജ്യം ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഈ തുർക്കിയൊക്കെ ഈ വിഷയത്തിലൊക്കെ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിന് തയ്യാറാണ് തുർക്കിയും പറഞ്ഞിട്ടില്ല. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഭീകര രാജ്യമാണെന്നും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഭീകര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് അയാളെ അറസ്റ്റ് ചെയ്യണം, ജയിലടക്കണം, പല പ്രസ്താവനകളും പല ഘട്ടങ്ങളിലും ഈ UN സഭയിൽ പോലും തുർക്കി പറയുകയും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലുമായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വിഷയങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുടെ ഏതെങ്കിലും ഒരു ആയുധം ഇസ്രായേൽ യുദ്ധത്തിന് എതിരെ ശത്രുപക്ഷം പ്രയോഗിച്ചതായിരിക്കുന്ന ഒരു വിവരങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ പുറത്തു വിട്ടിട്ടില്ല. എന്നാൽ ഈജിപ്ത് ഉപയോഗിച്ച, യമൻ ഉപയോഗിക്കുന്ന, ഈ ഇറാഖ് ഉപയോഗിച്ച, ബഹ്റൈൻ ഉപയോഗിച്ച ആയുധങ്ങളെല്ലാം ഒന്നുകിൽ ഇറാന്റെ നിർമ്മിതമോ അല്ലെങ്കിൽ റഷ്യയുടെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾ ഇറാനിലൂടെ ഇവരുടെ കൈവശത്തിൽ എത്തിയതാണ് എന്നോ ഇസ്രായേൽ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഈ മേഖലയിൽ ഇസ്രായേൽ ഇപ്പോഴും പരാജയമാണ്. കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, കൊന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴും ഇസ്രായേൽ വലിയ പ്രയാസം അനുഭവിക്കുന്നു. രണ്ടാം ഘട്ട ന്യൂയോർക്ക് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആകെ ഒരു അജണ്ട മാത്രമേ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്കുള്ളൂ. അത് ഡൊണാൾഡ് ട്രംപിനോട് കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്: നിങ്ങൾ ഇറാനെതിരെ യുദ്ധം ചെയ്യണം, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് അത് അനിവാര്യമാണ് എന്ന്.